വാർത്തകൾ തുടരുന്നു. ഒരു മണിക്കൂർ തുടർച്ചയായി ഭരതനാട്യ കച്ചേരി അവതരിപ്പിച്ച ഒൻപത് വയസ്സുകാരി സിൻവിയുടെ പ്രകടനം ഇൻറർനാഷണൽ ബുക്ക് ഓഫ് റെക്കോർഡ്സിൽ ഇടം പിടിച്ചു.
പിടവൂർ തുരുത്തിക്കാട്ട് സന്ദീപിന്റെയും അഞ്ജലിയുടെയും മകളായ സൻവി കഴിഞ്ഞ ഫെബ്രുവരി ഇരുപത്തിമൂന്നിന് ഇഞ്ചൂർ പള്ളിക്കൽക്കാവ് ഭഗവതി ക്ഷേത്രത്തിലെ ഉത്സവത്തിനോടനുബന്ധിച്ചാണ് ഒരു മണിക്കൂർ നീണ്ട ഭരതനാട്യ കച്ചേരി അവതരിപ്പിച്ചത്. ഒൻപത് വയസ്സുകാരിയായ സൻവിയുടെ ഈ പ്രകടനം ഇന്റർനാഷണൽ ബുക്ക് ഓഫ് റെക്കോർഡ്സിൽ ഇടം പിടിച്ചിരിക്കുകയാണ്.
ഓങ്കാര പഞ്ചരശ്രുതി ഓങ്കാര പഞ്ചരശ്രുതി ഓങ്കാര പഞ്ചരശ്രുതി ദിനം വാണി കീരവാണി ഓങ്കാര പഞ്ചരശ്രുതി ദിനം വാണി കീരവാണി ഓങ്കാര പഞ്ചരശ്രുതി ദിനം വാണി കീരവാണി ശൃംഗാര ജയ മാ ഗംഗ തനയേ ശൃംഗാര
മലയിൻകീഴ് ക്രിസ്തുജ്യോതി സ്കൂളിലെ നാലാം ക്ലാസ് വിദ്യാർത്ഥിനിയാണ് സൻവി. ആറു വർഷമായി നൃത്തം അഭ്യസിക്കുന്നുണ്ട്. നിരന്തര പരിശീലനത്തിലൂടെയാണ് സൻവി റെക്കോർഡ് പ്രകടനം സാധ്യമാക്കിയത്. News desk K C V news.